Hi hello welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? shiworld പുതിയൊരു വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിന്ന് എത്തിയിട്ടില്ലെന്ന് പറഞ്ഞാൽ കുറേ നാളുകൊണ്ട് വിചാരിക്കുകയാണ് ബെഡ്റൂമും ഷെൽഫും ഡ്രോയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാം അലങ്കോലമായിട്ട് കിടക്കുകയാണ്, ഒന്ന് റെഡി ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവരില്ലാത്തപ്പോൾ ഒന്ന് ബെഡ്റൂമൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനാണ് എനിക്ക് ക്ലീനിങ് പരിപാടിയൊക്കെ അപ്പം സെറ്റ് ചെയ്ത് വെക്കാനാണ് എനിക്ക് ഭയങ്കര കൂടുതൽ എളുപ്പം കേട്ടോ. അപ്പോൾ അവർ പോയി കഴിയുമ്പോഴേക്കും കുറച്ച് നമുക്ക് ഡ്യൂട്ടീസ് കുറഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഫസ്റ്റ് എനിക്ക് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് റിഫ്രഷ് ചെയ്യണം. അതെനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എപ്പോഴും ഡോറായാലും നമ്മുടെ വിൻഡോസൊക്കെ എപ്പോഴും തുറന്ന് വെളിച്ചവും കാറ്റൊക്കെ ഇങ്ങനെ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കുറേ ഉണ്ട് നമ്മുടെ ഷെൽഫും ഡ്രോയർ പരിപാടിയൊക്കെ കുറേ നാളുകൊണ്ട് എല്ലാം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് വയ്യാതായി പനിയൊക്കെ പിടിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഒന്നെല്ലാം സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷെൽഫിൽ നിന്നൊക്കെ എടുത്തതും പിന്നെ കഴുകിയിട്ടതും അയൺ ചെയ്യാനുള്ളതായിട്ടുള്ള കുറേ ഡ്രസ്സസൊക്കെ ഉണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കൂട്ടിയിടുമ്പോഴേക്കും മനസ്സിനും വല്ലാത്തൊരു ഭാരമാണ് അങ്ങനെ കൂടിക്കിടക്കുമ്പോൾ. ഇതെല്ലാം ഒന്ന് അടുക്കി നീറ്റാക്കി ഹാങ് ചെയ്ത് വളരെ ചിട്ടയോടെ നമ്മൾ വയ്ക്കുമ്പോൾ നമുക്കും ഒരു മനസ്സിലൊരു എന്താണ് ഒരു ഒരു പീസ്ഫുൾ ഒരു മൈൻഡായിരിക്കും. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ പിന്നെ അതിൻ്റെ ഒരു ചിന്തയായിരിക്കും ഇതൊക്കെ എപ്പോഴാണ് നമ്മൾ ഒതുക്കി വയ്ക്കാന്നായിട്ട്. ഞാനങ്ങനെ ഭയങ്കര എന്താണ് ഭയങ്കര ഇതായിട്ട് മടക്കി അങ്ങനെയല്ല വെക്കുന്നത്. എനിക്ക് കംഫർട്ടാവുന്ന രീതിയിൽ എളുപ്പത്തിൽ അങ്ങനത്തെ രീതിയിലാണ് മടക്കി വെക്കാറ് കേട്ടോ. അങ്ങനെ നിങ്ങൾ ഭയങ്കര സിമ്പിൾ വളരെ നീറ്റായിട്ട് എന്താണ് ഭയങ്കര നീറ്റായിട്ട് മടക്കി വെക്കണ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അതിനുള്ള അത്രയും ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ ഇങ്ങനെ മടക്കി വെക്കാറ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് എടുക്കാനും പിന്നെ പെട്ടെന്ന് മടക്കി വെക്കുന്ന രീതിയിൽ എപ്പോഴുള്ള പരിപാടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ള ടൈമില്ല വളരെ ഭയങ്കര പെർഫെക്റ്റായിട്ട് മടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് മടക്കി വെക്കാറ്. നിങ്ങൾ നിങ്ങൾ ഇഷ്ടമുള്ള രീതിയിൽ മടക്കി വെക്കുക കേട്ടോ.
അപ്പോൾ തുണികളൊക്കെ ഏകദേശം ഫുള്ള് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ തുണികളൊക്കെ ഹാങ് ഹാങ്ങറിലും ഹാ സ്റ്റാൻഡിലും ചെയറിലൊക്കെ ആയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു ഡ്രോയറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രോയർ നമ്മളെപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വെച്ചാലും പിന്നെയും ടു വീക്സ് കഴിയുമ്പോൾ പഴയ പടിയാവും. ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ കുട്ടികളുടെ ആക്സസറീസ് പരിപാടിയാണ് മൊത്തത്തിൽ. അപ്പോൾ ഡെയിലി സ്കൂളിൽ പോകുന്ന ടൈമിൽ എടുക്കുന്നതും അങ്ങനത്തെ പരിപാടിയുള്ള ഒരു ഡ്രോയറാണ് കേട്ടോ. ഭയങ്കര ബിസി ഡ്രോയറാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് എടുത്തു വയ്ക്കാം. അപ്പോൾ കുഞ്ഞു മക്കളായതുകൊണ്ട് തന്നെ എപ്പോഴും ഇതിലിട്ട് ഇങ്ങനെ എടുക്കുക, തുറക്കുക, ഇട്ടിട്ട് പോവുക, അങ്ങനത്തെ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവരുടെ ടോയ്സും പരിപാടി എല്ലാം കൊണ്ടിട്ടേക്കുക കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കുറച്ച് ഡൗൺ ആയി പോകുന്നുണ്ട്, വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ചുമയൊക്കെ ഉണ്ടായിരുന്നു, സൗണ്ടൊന്നും ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ ക്ഷമിക്കുക, ആ സൗണ്ട് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓരോ ബോക്സിലും ഓരോ റാക്കിലൊക്കെ ആയിട്ട് ഓരോ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് എടുക്കാനും കുറച്ച് എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ വളകളൊക്കെ എടുത്ത വളകൾ, അപ്പോൾ എല്ലാം ഇങ്ങനെ കൂടി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നത് കുറച്ച് മെനക്കേടാണ്. പക്ഷെ മെനക്കെട്ട് എടുത്ത് വെക്കുവാണെങ്കിലും കുറച്ച് നമുക്ക് പിന്നീട് നമുക്ക് നല്ല എളുപ്പമായിരിക്കും എടു ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഓൾമോസ്റ്റ് കുറേ ബോക്സസിലൊക്കെ ആക്കി ഇങ്ങനെ കുറേ അക്സസറീസ് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കോമ്പൊക്കെ ഒരു ഇതിലാക്കി വെച്ചിട്ടുണ്ട്, ബണ്ണ്, പിന്നെ വാച്ചസ് വാച്ച്, പിന്നെ റിബൺ, അങ്ങനത്തൊക്കെ എല്ലാം ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒരു റാക്ക് പോലെ ഇങ്ങനെ ഇങ്ങനെ അടുക്കി അടുക്കിയുള്ള സ്റ്റാൻഡ് റാക്ക് ഉണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ മേടിക്കണമെന്നുണ്ട്. അപ്പോൾ അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇപ്പോഴിങ്ങനെ പൊയ്ക്കോട്ടെ. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രോയറാണ് നേരത്തെ മുതലേ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ, ഈ ഒരു ആക്സസറീസൊക്കെ. അപ്പോൾ എൻ്റെതും കാണും, കുട്ടികളുടേതും കാണും. അപ്പോൾ കൂടുതലും അവരുടെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ഈ ഒരു ഡ്രോയറിനകത്തുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ ഏകദേശം ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുണ്ട് ഡ്രോയറിനകത്തുള്ളത്. അപ്പോൾ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഒരു ടു വീക്സ് കഴിയുമ്പോൾ വീണ്ടും പഴയപടിയാണ്. എന്നാലും നമുക്ക് എടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കുമല്ലോ, അതുകൊണ്ട് ഒന്നെല്ലാം നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഇതിൽ കൈയടക്കി കഴിഞ്ഞാൽ വീണ്ടും പഴയപടിയാവും കേട്ടോ. അപ്പോൾ നമ്മളിത് എപ്പോഴും ലോക്ക് ചെയ്തിടാനും പറ്റൂല, എപ്പോഴും ആവശ്യമുള്ളതായതുകൊണ്ട് തന്നെ. അപ്പോൾ അതങ്ങനെ കിടക്കുന്നതുകൊണ്ട് വീണ്ടും സ്കൂളിൽ നിന്ന് വന്നിട്ട് വീണ്ടും സെയിം പരിപാടി തന്നെ അവർ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഷെൽഫിലൊക്കെ പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ പൊടിയൊക്കെ ഇതുപോലെ ഷെൽഫിലൊക്കെ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് ചെറിയൊരു വലയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടി ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യുക.
അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്ന ക്യാമറയാണ് കേട്ടോ. ഫോക്കസ് ഫോക്കസ് ആണോ എന്ന് പറഞ്ഞിട്ട് നോക്കുകയാണ്. അപ്പോൾ ഏകദേശം മുകളിലത്തെ ആ ഒരു പരിപാടിയൊക്കെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ റൂമിലാണ് കൂടുതലും അതുപോലെ ഫോട്ടോസ് ഫ്രെയിംസും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതുപോലെ ഫോട്ടോ ഫ്രെയിംസൊക്കെ ചെയ്ത് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു വള സ്റ്റാൻഡ്, ഈ ഒരു വള സ്റ്റാൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വളകളും ഉണ്ട്, കുട്ടികൾ എനിക്ക് കുറച്ചേ ഉള്ളൂ, കുട്ടികളുടേതാണ് കൂടുതലും. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലത്തെ വളകളൊക്കെ മേടിച്ചിട്ട് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവരിട്ടില്ലെങ്കിലും ഞാനിങ്ങനെ മേടിച്ച് ഇതിലിങ്ങനെ അടുക്കിയിടാറുണ്ട് കേട്ടോ. വള ഭയങ്കര ക്രേസുള്ള ഒരു പരിപാടിയാണ്. ഇതെല്ലാം നമ്മുടെ മിൻഹക്കുട്ടിയുടെ ഒക്കെ കുഞ്ഞിലത്തെ ഫോട്ടോസൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ ബുക്സും പെട്ടെന്ന് എടുക്കുന്ന കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് റിഫ്രഷ് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്തിടുമ്പം ഭയങ്കര രസമാണ്. നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ പൊടികളൊക്കെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അലർജീസോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാതെ നമ്മൾ പൊടി മൊത്തത്തിൽ തുടച്ച് മാ ബ്രഷ് ഉപയോഗിച്ചിട്ട് മാറ്റുമ്പോൾ എല്ലായിടത്തും സ്പ്രെഡായിട്ട് വീണ്ടും നമുക്ക് ഇരട്ടി പണിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ടാണ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുള്ളത്. ഏകദേശം നമ്മുടെ ഷെൽഫ് റാക്ക് പരിപാടിയൊക്കെ ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ പാടെ തന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറേ നാളായി, വൺ വീക്കിൽ കൂടുതലായിട്ടോ ഈ ഒരു ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഒന്ന് റിഫ്രഷ് ചെയ്ത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്ത് പുതിയ പുതിയതായിട്ട് ഒന്ന് ക്ലിയറാക്കി ഒന്ന് ഒതുക്കി നീറ്റാക്കി വെക്കുമ്പം തന്നെ നമുക്കൊരു എന്താണ് റിഫ്രഷ് മൈൻഡായിരിക്കും. അപ്പോൾ മാറ്റൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. റൂമൊക്കെ ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്യാൻഡിൽ എനിക്ക് കത്തിച്ച് വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ലാസ്റ്റ് ക്ലീനൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ ക്യാൻഡിൽ കത്തിച്ച് വയ്ക്കുമ്പോൾ ഭയങ്കര ഇങ്ങനെ പെർഫ്യൂം മണമുള്ള ഒരു ക്യാൻഡിലാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ആ ഒരു മണമൊക്കെ വരുമ്പോഴേക്കും അടിപൊളിയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ റൂം ഫുള്ളായിട്ട് ഞാൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്. നമ്മളിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു വൺ മന്ത് കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റൂമിലത്തെ പരിപാടിയൊക്കെ ഏകദേശം ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കുക. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.